മലയാള സിനിമയുടെ വ്യാവസായികമായ നേട്ടത്തിലെ ഏറ്റവും വലിയ നാഴിക കല്ലുകളിൽ ഒന്നാണ് ലോക ഇപ്പോൾ പിന്നിട്ടിരിക്കുന്നത്. ലോക ഇന്നലെ 300 കോടി ക്ലബിലേക്ക് എത്തി. ഏതാണ്ട് 45 ദിവസങ്ങൾ കൊണ്ടാണ് ലോക മലയാള സിനിമയുടെ ചരിത്രം തിരുത്തിയത്. മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഒരു സിനിമ 300 കോടി ക്ലബിൽ എത്തുന്നത്. ലോകയുടെ ഈ നേട്ടം വളരെയധികം അത്ഭുതം നിറഞ്ഞതാണ്. കാരണം ആദ്യ ദിനം വെറും 6 കോടിയാണ് ബോക്സ് ഓഫീസിൽ കളക്ട് ചെയ്തത്. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം ലോകയുടെ കളക്ഷൻ വർദ്ധിച്ചു വരികയായിരുന്നു. ലോകയുടെ OTT release നീട്ടിവെച്ച് ദുൽഖർ സൽമാനും ലോകയുടെ ബോക്സ് ഓഫീസ് നേട്ടത്തിന് വഴിയൊരുക്കി എന്ന് വേണം പറയാൻ. ലോക മലയാളികൾക്ക് നൽകിയ അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് നൽകിയ ഒരു വിഷ്വൽ ട്രീറ്റ് അതിഗംഭീരമാണ്. അതിനുള്ളൊരു റിസൾട്ട് കൂടെയാണ് ഈ സിനിമയുടെ ബോക്സ് ഓഫീസ് നേട്ടം. മോളിവുഡിൽ ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും ഫീമെയിൽ ലീഡിൽ വരുന്ന ഒരു സിനിമ ഇൻഡസ്ട്രി ഹിറ്റ് ആവുന്നത്. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യൻ ഗ്രോസിലും അതുപോലെ വേൾഡ് വൈഡ് ഗ്രോസിലും എല്ലാം ഇൻഡസ്ട്രി ഹിറ്റായി മാറിയിരിക്കുകയാണ്. 2018-ന് ശേഷം ഒരു സിനിമ ഇങ്ങനെ ഇൻഡസ്ട്രി ഹിറ്റ് ആവുന്നത് ആദ്യമാണ്. എന്തായാലും മലയാള സിനിമയെ സംബന്ധിച്ച് വളരെയധികം അഭിമാനിക്കാവുന്ന നേട്ടമാണ് ലോകയിലൂടെ നേടിയത്. ദുൽഖർ സൽമാനും കല്യാണി പ്രിയദർശനും വേഫറർ ഫിലിംസിനും എല്ലാവർക്കും അഭിനന്ദനം അറിയിക്കേണ്ട ഒരു നിമിഷം കൂടെയാണ് ലോകയുടെ ഈ ഒരു നേട്ടം.